എടയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും മറ്റ് പോഷക സംഘടനകളും അവരവരെ ഏൽപ്പിക്കപ്പെട്ട പ്രവർത്തനങ്ങൾ അഥവാ മുസ്ലിം ലീഗ് ഉദ്ദേശിക്കുന്ന ആ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള കൃത്യമായ നിലപാടുകളുമായുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സന്തോഷകരമായി ഭംഗിയായി നിർവഹിക്കുകയും പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ജനനന്മക്ക് വേണ്ടിയുള്ളതാണ്. ഈ നാട്ടുകാരുടെ വികസന, സാന്ത്വന, സാമൂഹിക ഐക്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ നാട്ടുകാരെയും നാടിനെയും ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ് ഏത് കാലഘട്ടങ്ങളിലും മുസ്ലിം ലീഗ് നടത്തിപ്പോരുന്നത്. അതിനാവിർഭാവ കാലഘട്ടം മുതലേ ആ ഒരു തലത്തിൽ തന്നെയുള്ള പ്രവർത്തനങ്ങളാണ്. അധികാരത്തിലുണ്ടെങ്കിലും അധികാരത്തിലില്ലെങ്കിലും അധികാരികളിൽ നിന്ന് ലഭിക്കാനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ, പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ, അവകാശങ്ങൾ നേടിയെടുക്കാൻ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഒരധികാരത്തിലും എത്തില്ല എന്ന് ബോധ്യമുണ്ടായിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ അവഗണിക്കപ്പെടാൻ കഴിയാത്ത ഒരു വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ ധാരാളമായി പറയാൻ നമുക്കേവർക്കും കഴിയും. കേരള രാഷ്ട്രീയത്തിൽ നടക്കുന്ന സംഭവഗതികൾ നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എംപിയുടെ കാലാവധി കഴിയാൻ പോകുന്നു, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഈ കഴിഞ്ഞ 5 വർഷകാലം കൊണ്ട് ഈ നാട് എന്താണോ ആഗ്രഹിച്ചത് അത് കൃത്യമായി നടപ്പിലാക്കാനും പൂർത്തീകരിക്കാനും സാധിച്ചു എന്ന കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നതും നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെയൊക്കെ അഭിമാനം കൊള്ളിക്കുന്ന പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൻ്റെ മേഖലകളിലൂടെ ഉണ്ടായത് എന്ന് നമുക്കൊക്കെ അറിയാം. ഞാൻ സൂചിപ്പിച്ചത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാരായി, അതിനെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളായി അവരെ ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്തം ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുക എന്ന കൃത്യമായ ബോധ്യത്തോടുകൂടി അത് കാര്യമാത്ര പ്രസക്തമായി ചെയ്തു എന്നതിൻ്റെ സന്തോഷകരമായ ഒരു ചാരിതാർത്ഥ്യജനകമായ സന്ദർഭത്തിൽ തന്നെയാണ് ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ആ തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചും വികസന കാര്യങ്ങളെക്കുറിച്ചും വിലയിരുത്തിക്കൊണ്ട് വരാനിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ എടയൂർ പഞ്ചായത്തിൻ്റെ ഭരണം ആരെ ഏൽപ്പിക്കണമെന്ന് കൃത്യമായ ഒരു ബോധ്യമുള്ളവരാണ് എടയൂർ പഞ്ചായത്തിലെ ജനങ്ങൾ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയമായി ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, മുനീർ സൂചിപ്പിച്ചതുപോലെ, ഒരുപാടേറെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ, വ്യത്യസ്തങ്ങളായ ആക്ഷേപങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്നും പലപ്പോഴും നമുക്ക് കേൾക്കാനും ഉണ്ടാക്കപ്പെടാനും ഒക്കെ സാധിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. അത്തരം നികൃഷ്ടപരമായ നിലപാടുകളെയല്ല നമ്മൾ നോക്കിക്കാണുന്നതും അത്തരം നിരുത്തരവാദപരമായ പ്രവർത്തനങ്ങളല്ല നമ്മൾ അലോസരപ്പെടുത്തുന്നതും എന്നതും നമുക്ക് ബോധ്യമുണ്ടാകണം. നമ്മൾ ഈ നാടിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ ഈ നാട്ടുകാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ ഈ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടി നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന കൃത്യവും കർമ്മവും നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായും ജനങ്ങളിൽ നിന്ന് അനുകൂലമായ മറുപടിയും അവരുടെ പ്രവർത്തനങ്ങളും നമുക്ക് കേൾക്കാനും അറിയാനും അനുഭവിക്കാനും സാധിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. ആ ഒരു തരത്തിൽ ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ മുസ്ലിം ലീഗും അതിൻ്റെ പോഷക സംഘടനകളും ജനാധിപത്യ മുന്നണിയും തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിലവിൽ മുന്നിലേക്ക് വരാനിരിക്കുന്ന ഏത് തരം വെല്ലുവിളികളെയാണെങ്കിലും പലപ്പോഴും നമ്മളൊക്കെ ഇങ്ങനെ ചിലപ്പോഴൊക്കെ ചില ആഘോഷ പരിപാടികളിലും ഉദ്ഘാടന പരിപാടികളിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ചില നിരുത്തരപരമായ നിലപാടുകളുണ്ടല്ലോ, ആ നിലപാടുകളെ അതടക്കം ഏത് തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങളെയാണെങ്കിലും അതിനെയൊക്കെ നേരിടാൻ ഇതാ മുസ്ലിം ലീഗും ജനാധിപത്യ മുന്നണിയും തയ്യാറാണ് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല. ഈ കേരളത്തിലെ രാഷ്ട്രീയത്തെ നോക്കി ഒരിക്കലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് ഭരണവും അതിന്റെ പ്രവർത്തകന്മാരും പഞ്ചായത്തിലേക്ക് എന്നല്ല ഒരു വാർഡിലേക്ക് പോലും തെരഞ്ഞെടുക്കപ്പെടാൻ അർഹതയില്ലാത്ത വിധം രാഷ്ട്രീയത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടേണ്ടവരാണ് എന്ന ബോധ്യം നമുക്കുണ്ട്. എന്താണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കഴിഞ്ഞ 5 വർഷക്കാലവും 10 വർഷക്കാലവുമായി കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടത്തിയിരിക്കുന്നത് എന്ന് പറയാൻ കഴിയുക? എന്താണ് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ മുന്നണിയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഒരു ബാക്ക്ലോഗ് എന്ന് ചോദിച്ചാൽ എന്ത് കൃത്യമായി പറയാൻ സാധിക്കും? പറയാനായി കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വെക്കാനായി ഒന്നുമില്ലാത്ത ഒരു ഭരണകൂടമാണ് കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗെയിൽ പദ്ധതികൾ ആരംഭിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടങ്ങളിലാണ്. മറ്റേ വിഴിഞ്ഞം പദ്ധതി ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടങ്ങളിലാണ്. ഏത് പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടപ്പിലാക്കി എന്ന് പറയാൻ കഴിയുക? സ്വാഭാവികമായും ഒരു ഭരണകൂടത്തിന് ലഭിക്കേണ്ടുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാട്ടിൽ പഞ്ചായത്തുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ പോലെ തന്നെ ഒരു ഗവൺമെന്റും ഈ തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തി എന്നതിനപ്പുറത്ത് കേരളത്തിലെ മറ്റൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ലെന്ന് കാണാൻ നമുക്ക് കഴിയും. കേരളത്തിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്രമാത്രം അധപ്പതിച്ച് നിൽക്കുന്നു എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് മതത്തിനെ എതിർക്കുന്ന, മതമില്ലെന്ന് പറയുന്ന, മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നമെന്ന് പാറി നടക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ അവിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അമ്പലങ്ങളിലും ചർച്ചുകളിലും പള്ളികളിലും ആളെ കൂട്ടിക്കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ അധികാര കേന്ദ്രങ്ങളിൽ ഇരുന്നു കൊണ്ട് അതിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏറ്റവും ഉത്തമമായ പവിത്രമായ ക്ഷേത്രങ്ങളിൽ പോലും കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ഒരു പാർട്ടിയായി, അധപ്പതിച്ച പാർട്ടിയായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്നത് കൃത്യമായി നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്ത് പ്രവർത്തനമാണ് നടത്തിയത്? ഈ കേരളത്തിലെ കടമെന്ന് എത്രയാണ് നിങ്ങൾക്കറിയോ? 4.5-5 ലക്ഷം കോടി രൂപയുടെ കടം ഈ കേരളത്തിലെ ജനങ്ങളുടെ തലയിൽ കെട്ടിവച്ചിട്ടാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടി കാലഘട്ടങ്ങളിൽ ഏത് ആളുകൾക്ക് വേണ്ടിയാണ് സഹായം നൽകിയത്? കേരളത്തിലെ ആശുപത്രികൾ എടുത്ത് നിങ്ങൾ പരിശോധിച്ചോ? ഏത് ആശുപത്രികളെങ്കിലും മരുന്നുണ്ടോ? ഏത് ആശുപത്രികളെങ്കിലും ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ടോ? മെഡിസിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ കാരുണ്യ പ്രവർത്തനം നടത്തി കാരുണ്യ മേഖലയിൽ നിന്ന് ആശ്വാസം കിട്ടിയ പ്രവർത്തനങ്ങളിൽ ആശുപത്രികളിൽ പോയി ഏതെങ്കിലും ആളുകൾക്ക് സൗജന്യമായ ചികിത്സ ലഭിക്കുന്നുണ്ടോ? 450 കോടിയിലധികം രൂപ കേരളത്തിലെ ആശുപത്രികൾക്ക് കൊടുക്കാനുണ്ടായത് കൊണ്ട് ഒരു കേരളത്തിലെ ആശുപത്രികളും ഒരാളെയും ചികിത്സിക്കില്ല എന്ന് ഗവൺമെന്റിനെ അറിയിച്ച ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക്, കേരളത്തിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾക്കടക്കം മരുന്ന് കൊടുക്കാനും ആവശ്യമായ സർജറിക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നൽകാനും കഴിയില്ല എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ തന്നെ കീഴിലുള്ള ഉത്തരവാദിത്തപ്പെട്ട കമ്പനികളാണ്. എന്തുകൊണ്ടെന്നറിയുമോ? 258 കോടി രൂപ മെഡിക്കൽ കോളേജിലടക്കം മരുന്ന് വാങ്ങാനും ശസ്ത്രക്രിയ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കൊടുക്കാനുണ്ടോ എന്നുള്ളത് കൊണ്ട് ആ മരുന്ന് വരെയും കൊടുക്കാത്ത കേരളത്തിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളെ അടക്കം നശിപ്പിച്ചില്ലാതാക്കിയ ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറയാൻ എനിക്ക് മടിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് പത്രപ്രസ്താവന നടത്തിയല്ലോ. ആ ഹാരിസിന്റെ പ്രസ്താവന നമ്മൾ കണ്ടതാണ്. എന്താ പറഞ്ഞത്? താൻ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ആ താൻ പഠിപ്പിക്കുന്ന ഒരു കോളേജിലുള്ള ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയാതെ വളരെ പ്രയാസകരമായ കുട്ടിയുടെ വേദന കാണുമ്പോൾ കണ്ണുനീരൊലിച്ചു പോകുന്ന പ്രയാസം അനുഭവിച്ചപ്പോ അത് പറയാൻ മുന്നോട്ട് വന്ന ഡോക്ടർ ഹാരിസിനെ ശിക്ഷാവിധി നടപ്പിലാക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ കണ്ടത്. അതാണ് ആരോഗ്യരംഗത്തുണ്ടാക്കിയ ഒരു വികസനം ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം എന്ന് പറയാൻ സാധിക്കുമോ? വിദ്യാഭ്യാസ രംഗം എവിടെയാണ് നിൽക്കുന്നത്? കേരളത്തിൽ നിന്ന് ഒരു കൊല്ലത്തിനകത്ത് ഈ കഴിഞ്ഞ 2023-24 വർഷത്തിൽ ഗവൺമെന്റിന് തന്നെ കണക്കനുസരിച്ച് 2.5 ലക്ഷം ആളുകളാണ് ഇന്ത്യക്ക് പുറത്ത് വിദേശ രാഷ്ട്രങ്ങൾ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണം? ഇന്നലെ മിനിയാതുമായി നമ്മളെ കണ്ടു, പ്രിയപ്പെട്ട വീരാനും ഋഷിപ്പുവീരാനും ഒക്കെ അറിയാം. ഇന്നലെ നമ്മൾ കണ്ടു കേരളത്തിലെ പ്രഗത്ഭമായ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആ കാമ്പസിനകത്തുള്ള സ്ഥാപനങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 950ഓളം ബാലറ്റ് പേപ്പർ വേണ്ടെടുത്ത് 1500-ലധികം ബാലറ്റ് പേപ്പർ അടിച്ച് റിട്ടേണിംഗ് ഓഫീസറെ ഒരു സിഗ്നേച്ചർ പോലും ഇല്ലാതെ വോട്ട് ചെയ്യാൻ ആളെ കയറ്റിക്കൊണ്ട് വന്നുകൊണ്ട് ആ ഭരണം പിടിക്കാൻ മുന്നോട്ട് വന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഒരു രാഷ്ട്രീയപരമായി ഉയരേണ്ടത് ഒരു വിദ്യാർത്ഥിയുടെ കാലഘട്ടങ്ങളിലെ ആ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ തകർത്തില്ലാതാക്കുന്ന ഒരു നിലപാടിലേക്ക് ഒരു ഭരണകൂടത്തെ കൊണ്ടുപോകാൻ, ഒരു യൂണിവേഴ്സിറ്റിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ രാഷ്ട്രീയമായി വിദ്യാഭ്യാസ മേഖലയെ തകിടം മറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, നിരുത്തരവാദപരമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമ്പോൾ ആര് പോകും ഈ കോളേജിലേക്ക്? സംവരണം തകർക്കുമ്പോൾ മുസ്ലിം സമുദായത്തിന്റെയും പിന്നോക്ക വിഭാഗത്തിന്റെയും ഈഴവ സമൂഹത്തിന്റെയും അടക്കം ആവശ്യമായ സംവരണങ്ങൾ തകർക്കുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, എല്ലാ മേഖലയും നിങ്ങളെടുത്ത് പരിശോധിച്ചോ, വ്യവസായ രംഗമെടുത്ത് പരിശോധിച്ചോ, പഞ്ചായത്തിന്റെ പ്രസിഡന്റുമാർ അവിടെ ഇരിക്കുന്നുണ്ടല്ലോ, പഞ്ചായത്ത് മെമ്പർമാർ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ. ഈ പഞ്ചായത്തിന്റെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഗവൺമെന്റിന്റെ ഗ്രാഫ് എന്നെടുത്ത് പരിശോധിച്ച് നോക്കിയേ നിങ്ങൾ കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ടോ? അധികാര വികേന്ദ്രീകരണത്തിന്റെ അപ്പോസ്തലന്മാർ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലേക്ക് വന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏതധികാരമായി ഈ പഞ്ചായത്തിന് 5 കൊല്ലമായിട്ട് കൊടുത്തത്? ഏതെങ്കിലും ഒരു അധികാരം ഈ പ്രസിഡന്റ് പറയട്ടെ, അല്ലെങ്കിൽ ഈ മെമ്പർമാര് പറയട്ടെ, ഏതെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും പ്രസിഡന്റുമാര് പറയട്ടെ, ഏതെങ്കിലും ഒരു അധികാരം തങ്ങളുടെ കൈവശത്തിലേക്ക് ഈ 5 കൊല്ലത്തിനകത്ത് ഈ പിണറായിയുടെ ഗവൺമെന്റ് കൊടുത്തിരിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ ഇവർക്ക്? അധികാര വികേന്ദ്രീകരണം നടത്തുന്ന പറഞ്ഞുകൊണ്ട് വലിയ അധികാരത്തിലേക്ക് വന്ന ഒരു ഗവൺമെന്റാണിത്. കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് കേന്ദ്രം ഞങ്ങൾക്കൊന്നുമില്ല തരുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് ഈ പഞ്ചായത്തിലേക്ക് എന്താണ് കൊടുത്തത് എന്ന് പറയേണ്ടി വരില്ലേ? അങ്ങനെ എല്ലാ മേഖലയും ഞാൻ വിശദീകരിക്കുന്നില്ല. പ്രിയപ്പെട്ട ശിവ സഹോദരിമാരെ, നിങ്ങളോട് പറയാനുള്ളത് നമ്മളുടെ ഒരു ഉത്തരവാദിത്തമാണ് ഈ കേരളത്തെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ കേരളത്തെ ഒരു വലിയ ഭീകരനായ കൊള്ളക്കാരനെ രക്ഷിക്കേണ്ടിയിരിക്കുന്നു. മകനടക്കം ഇഡിയുടെ സമൻസ് വന്നപ്പോ ആ ഇഡിയുടെ സമൻസ് 2 കൊല്ലമായി ക്ലിഫ് ഹൗസിൽ കടന്നിട്ട് മറച്ചു വെച്ച ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഒരു കേരളത്തിൽ മകനെയും മകളെയും മരുമകനെയും എല്ലാം താങ്ങി നിർത്തിക്കൊണ്ട് അവരുടെ ഒരു തെറ്റായ നിലപാടുകളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം ഇനി കേരളത്തിൽ വേണോ? ആ ഭരണകൂടത്തെ ഇല്ലാതാക്കുക എന്ന, കേരളത്തിലെ വികസനം നടപ്പിലാക്കുക എന്ന, കേരളത്തിലെ സാധാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്ന CH ഉണ്ടാക്കിയ, കരുണാകരൻ ഉണ്ടാക്കിയ, ആന്റണി ഉണ്ടാക്കിയ, ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ ഈ കേരളത്തെ നശിപ്പിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കാൻ കഴിയാവുന്ന ഒരു നിലപാടിലേക്ക് മുന്നോട്ട് വെക്കാനുള്ള ആദ്യത്തെ കാൽവെപ്പാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അതിശക്തമായി നേരിട്ടുകൊണ്ട് എടയൂർ പഞ്ചായത്തില് ഇതാ ഞങ്ങളുണ്ടോ എന്ന് പ്രഖ്യാപിക്കാനുള്ള ഒരു നിലപാടിലേക്ക് നിങ്ങൾ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനേറ്റവും സർവശക്തനായ ദൈവത്തിന്റെ പിന്തുണയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി എടയൂർ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ മുനീറിനെയും റിയാസിനെയും അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ഇവിടെയുണ്ട്. മുസ്ലിം ലീഗിന്റെ മുഴുവൻ നേതാക്കന്മാരും ഇവിടെയുണ്ട്. ഈ കൂട്ടായ്മയാണ് ഈ എടയൂരിന്റെ സംഘശക്തിയുടെ ഫലമെന്ന് പറയുന്നത്. ഈ ഇരിക്കുന്ന കാരണവന്മാരാണ്, ഈ കാണുന്ന ചെറുപ്പക്കാരാണ് ഈ എടയൂരിന്റെ സംഘശക്തിയുടെ ഫലമെന്ന് പറയുന്നത്. അധികാരത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോ അക്രമത്തിന്റെയും തെറിയുടെയും നെറുകേടിന്റെയും ഭാഗത്തു കൂടിയല്ല, നന്മയുടെ ഭാഗത്തു കൂടെ പോയി ഈ എടയൂരിന്റെ ഭരണം ഇടതുപക്ഷത്തിന്റെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കൈകളിൽ തന്നെ ഭദ്രമാക്കി നിലനിർത്തുമെന്ന് പ്രഖ്യാപിക്കാനുള്ള ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക. സർവശക്തനായ ദൈവത്തിന്റെ പിന്തുണയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് ഔപചാരികമായ തുടക്കം കുറിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. അത് ജയ് മുസ്ലിം.
ിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.